Hello friends, welcome back to your channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാൾ ഡെക്കറാണ്. അത് നമുക്ക് ഒരു ഒരു ചെറിയൊരു തീമുണ്ട്. ആ തീമിലൂടെയാണ് ആ വാൾ ഡെക്കർ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ നാല് സീസൺ ഉണ്ടല്ലോ, റെയിനി, സമ്മർ, വിന്റർ, അതുപോലെ സ്പ്രിങ്. ആ നാല് സീസണിലൂടെ ഒരു മരത്തിൻ്റെ ശാഖ കടന്നു പോകുന്ന ഒരു വാൾ ഡെക്കറാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വാൾ ഡെക്കർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് നമ്മൾ ഷർട്ടൊക്കെ വാങ്ങുമ്പം കിട്ടുന്ന ഒരു കട്ടിയുള്ള പേപ്പറില്ലേ, ഇതുപോലത്തെ വേണ്ട, അങ്ങനത്തെ ഒരു രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എടുത്തു വെച്ചതാണ് വാങ്ങിച്ചപ്പോൾ. അപ്പോൾ അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, ഒരല്പം വേണ്ട, അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം തീരെ കട്ടി കുറവില്ല, വലിയ കട്ടിയുമില്ല, ഒരു മീഡിയം സൈസിലെ കട്ടിയൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആദ്യം നമ്മളിതാ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരെണ്ണം നമ്മൾ രണ്ടായിട്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ നാല് പീസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് പെയിൻറ്റൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. ആദ്യം നമുക്ക് വൈറ്റ് കളർ പെയിൻറ്റ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ ഒരു ഗ്രീൻ കളർ പെയിൻറ്റ് കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു പേസ്റ്റൽ കളറ് ലൈറ്റ് ഗ്രീൻ നമുക്ക് കിട്ടും. അത് നമുക്കിതാ ഒരു പീസിൽ അടിച്ചു കൊടുക്കാം. അടുത്ത ബോർഡിൽ നമുക്ക് ലൈറ്റ് ബ്ലൂ കളർ വേണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ വൈറ്റ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബ്ലൂ കളർ കൂടി മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ഏതാനും ഡ്രോപ്പുകൾ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പെയിൻറ്റിൻ്റെ കട്ടി ഒന്ന് കുറഞ്ഞ് കിട്ടും. കുറച്ച് കട്ടിയുള്ള പെയിൻറ്റാണത്. അപ്പോൾ കുറച്ച് സ്മൂത്തായിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. അടുത്ത ബോർഡിൽ ദേ ഫ്ലഷ് ടിൻ്റ് എന്നുള്ളൊരു കളറാണ് അടിച്ചു കൊടുക്കുന്നത്. ആദ്യം ഞാനൊരു ലൈറ്റ് ബ്രൗൺ അടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ബ്രൗൺ എൻ്റെ കയ്യിലില്ലാത്ത കാരണം കളറൊക്കെ മിക്സ് ചെയ്ത് കൊളായതാണ് കേട്ടോ അവിടെ കാണുന്നത്. അടുത്ത ബോർഡിൽ നമ്മൾ യെല്ലോ കളറാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ പെയിൻറ്റൊക്കെ ഉണങ്ങിയിട്ട് ദാ നമ്മുടെ നാല് ബോർഡും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയൊരു പെൻസിൽ വെച്ചിട്ട് ഒരു ബോർഡിൽ നമ്മൾ മരത്തിൻ്റെ ശാഖ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഔട്ട്ലൈൻ പോലെ വരച്ചിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് കാണുന്നില്ല. ഇനി നമ്മൾ ആ വാൾ ഡെക്കർ സെറ്റ് ചെയ്യുന്ന രീതിയിൽ ആ ശാഖ ഒരു തുടർച്ചയായിട്ട് വരണ്ടേ, അപ്പോൾ നമുക്ക് ആ രീതിയിൽ നമുക്കൊന്ന് വെച്ച് നോക്കിയിട്ട് വേണം അടുത്ത പേജിൽ ആ ശാഖ നമുക്ക് വരച്ചു കൊടുക്കാനായിട്ട്. സോറി, പേജല്ല, അടുത്ത ബോർഡ്. ആ ബ്ലൂ ബോർഡിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് അടുത്ത ബോർഡിൽ വരച്ചു കൊടുക്കാം. അതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് യെല്ലോ ബോർഡിലും വരച്ച് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. യെല്ലോ ബോർഡിലേക്ക് ചെറിയ ചില്ലകളായിട്ടാണ് വരച്ചു കൊടുക്കുക. ഈ ഫ്ലഷ് ടിൻ്റ് അടിച്ചിരിക്കുന്ന ബോർഡ് നമുക്ക് സമ്മറാക്കാനുള്ളതാണ്. അപ്പോൾ ഇലകളൊക്കെ പൊഴിയുന്ന രീതിയിലുള്ള ഇലകളൊക്കെ നമുക്ക് അടിയിൽ വരച്ചു കൊടുക്കാം.
അങ്ങനെയെല്ലാം വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ യെല്ലോ ബോർഡിൽ സ്പ്രിങ് സീസൺ പൂക്കാലാണ് വരച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പൂ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പിങ്ക് കളർ വേണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു ലേശം ഒരല്പം മാത്രം റെഡ് മിക്സ് ചെയ്ത് നോക്കുകയാണ്. കറക്റ്റ് പിങ്ക് ആയില്ലെങ്കിൽ കുറച്ചും കൂടി റെഡ് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ളൊരു പിങ്ക് കളർ നമുക്ക് എടുക്കാം. അതിന് ശേഷം ദാ ബ്രഷ് വെച്ചിട്ട് ഇത് തലങ്ങും വിലങ്ങും ഒക്കെ ദേ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേ നമുക്കൊരു പൂവായി കിട്ടും. അത് പിങ്ക് കളറിൽ ചെറിയ പൂവാണ് കേട്ടോ നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ ബോർഡിൽ ആ ചില്ലകളുടെ അറ്റത്തൊക്കെ കുറേ പൂക്കൾ നമുക്ക് വരച്ചു കൊടുക്കണം. ദാ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പൂവായി കിട്ടിയില്ലേ. ബോർഡ് ഇങ്ങനെ ചെരിച്ചും വളച്ചൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. പൂക്കളൊക്കെ ഇവിടെ വരച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ സെൻറ്ററിൽ വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇലകൾ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് ഇതേപോലെ പെയിൻറ്റിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ പൂ വരച്ച പോലെ തന്നെ ആ ബ്രഷ് ഒന്ന് പതുക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. സംഗതി എളുപ്പമാണ് കേട്ടോ. ഇതാ അത് വരച്ചു കഴിഞ്ഞു. ഇനി ഒരു ബ്രൗൺ കളർ പെൻസിൽ എടുത്തിട്ട് അതിൻ്റെ ആ ശാഖകളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ബ്രൗൺ കളർ പെയിൻറ്റ് എൻ്റെ കയ്യിലില്ല, അപ്പം ഞാനൊന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ സംഗതി സക്സസ് ആയിട്ടോ. ശരിക്കും പറഞ്ഞാൽ പെയിൻറ്റ് അടിച്ച് കൊടുക്കണേക്കാളും പെർഫെക്ഷനിൽ ഈ പെൻസിൽ വെച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഇതെല്ലാം വരച്ച് കഴിഞ്ഞപ്പോൾ കാണാനായിട്ട്. അത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. എന്നാൽ പിന്നെ അടുത്തതും പെൻസിൽ വെച്ചൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ ശാഖയുടെ ഔട്ട്ലൈനൊക്കെ ബ്ലാക്ക് കളർ പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ അത് പണി പാളിപ്പോയിട്ടോ. കാരണം ബ്രൗൺ കിട്ടിയ അത്രയ്ക്ക് പെർഫെക്ഷനിൽ ബ്ലാക്ക് കിട്ടിയില്ല. പിന്നെ ഞാനതിൽ ബ്രൗൺ കളർ വെച്ചിട്ട് ഇലകൾ വരച്ചു കൊടുത്തു. എന്തായാലും ഉണങ്ങി നിൽക്കുന്ന ഇലകളല്ലേ, സമ്മറല്ലേ, അപ്പോൾ അതെല്ലാം വീഴുന്ന രീതിയിലും ഒക്കെ ഞാനതിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇലകൾ വരച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ നമ്മൾ ബ്ലാക്ക് കളർ പെയിൻ്റ് എടുത്തേക്കാണ്, അതൊന്ന് പതുക്കെ അടിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇപ്പോൾ കുറച്ച് ഭംഗിയൊക്കെ വന്നു തുടങ്ങിയിട്ടില്ലേ, നമുക്കത് പൂർത്തിയാക്കാം കേട്ടോ. അത് പതുക്കെ അതിൻ്റെ ഔട്ട്ലൈനൊക്കെ ബ്രഷ് വെച്ചൊന്ന് വരച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ എഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ച് നല്ല അടിപൊളിയാക്കുകയാണ് കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ ഇവിടെ പൂർത്തിയായിട്ടുണ്ടേ. ഇതാ ഇപ്പം എങ്ങനെയുണ്ട് സംഭവം, സെറ്റായിട്ടില്ലേ? പിന്നെ സമയം കളയേണ്ടത് ഏത് അടുത്തേക്ക് കിടന്നു കേട്ടോ. എന്തായാലും പരീക്ഷണത്തിനൊന്നും ഈ പ്രാവശ്യം നിന്നില്ല, നേരെ ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ച് മിന്നിച്ച് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വിൻ്റർ സീസൺ ബോർഡാണ് കേട്ടോ. അപ്പം നമ്മളതിൽ മഞ്ഞ് വീണ് കിടക്കുന്ന പോലെയുള്ള എഫക്റ്റ് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് ഇതാ ആ ചില്ലകളിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്ന രീതിയിലൊന്ന് വെറുതെ ചെറിയ ചെറിയ കുത്ത് ഡോട്ട്സ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഭംഗിയിൽ അത് വന്നോളും.
മരത്തിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ചെറിയ കുറവ് തോന്നിയിട്ട് ഞാനത് താഴെ വൈറ്റ് കളറിൽ ഇങ്ങനെ ഒരു മല പോലെയൊക്കെ വരച്ചു കൊടുത്തു. ഇനി ആ സ്നോ വീഴുന്ന ഒരു എഫക്റ്റ് കൂടി ഉണ്ടെങ്കിലല്ലേ ആ ചിത്രം പൂർത്തിയാവുള്ളൂ. അതിന് വേണ്ടി ആ ചെറിയ ചെറിയ ഡോട്ടുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ചിത്രം ഭംഗിയായില്ലേ? ഇനി ഇതാ നല്ല പച്ചപ്പ് പിടിച്ച് നമ്മുടെ റെയിനി സീസണിൻ്റെ ബോർഡ് ഇവിടെ ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഇതാ ബ്ലാക്ക് കളർ അടിച്ചു കൊടുത്തു. അതിനുശേഷം ദാ ഗ്രീൻ കളർ ദാ ഇലകളിലൊക്കെ അടിച്ചു കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ലൈറ്റ് ഗ്രീൻ കളറില്ല, അതുകൊണ്ട് എനിക്ക് നല്ല പണി കിട്ടി കേട്ടോ. ലൈറ്റ് ഗ്രീൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് യെല്ലോ കളർ പെയിൻറ്റ് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് ഞാൻ ദാ ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. ലൈറ്റ് ഗ്രീൻ കളർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉൾവശത്തൊക്കെ ആ ലൈറ്റ് ഗ്രീൻ കൊടുത്തിട്ട് അതിൻ്റെ ആ പുറം വശം മാത്രം നമുക്കൊരു ഡാർക്ക് ഗ്രീൻ ദാ ഇതേപോലെ ചെറുതായിട്ട് ഷെയ്ഡ് കൊടുത്തിട്ട് എടുത്താൽ മതിയാവും. ഞാനിവിടെ ആ യെല്ലോ അടിച്ചതിൻ്റെ പുറകെ ഡാർക്ക് ഗ്രീൻ കൊണ്ട് വീണ്ടും ഒരു ഔട്ട്ലൈൻ കൊടുത്ത് വീണ്ടും ചെറുതായിട്ട് ഷെയ്ഡ് ചെയ്തിട്ടൊന്ന് കൊടുക്കുകയാണ്. എന്നിട്ടും ആ പിക്ചർ കണ്ടിട്ട് എനിക്കൊരു തൃപ്തി വരുന്നില്ല, എന്തോ ഒരു കുറവ് പോലെ പിന്നെ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ yellow colour paint bottle. Last ഒരു ഇച്ചിരിക്കോളം ഉണ്ടായുള്ളൂ, അത് കട്ട പിടിച്ചു. അതുകൊണ്ട് എനിക്കത് മിക്സ് ചെയ്യാൻ പറ്റിയില്ല. യെല്ലോ കളർ പെയിൻറ്റിൽ കുറച്ച് ഗ്രീൻ കളർ പെയിൻറ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ഗ്രീൻ കിട്ടും. അങ്ങനെ ദാ തീരെ നിവൃത്തിയില്ലാണ്ട് ലാസ്റ്റ് ബ്ലാക്ക് കളർ എടുത്തിട്ട് ഔട്ട്ലൈൻ കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഒരു വിധത്തിൽ ഇതാ ഇത് തീർത്തെടുത്തു. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. ഇനി നമുക്കിതാ എല്ലാ ചിത്രങ്ങളും കൂടി ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം കേട്ടോ. പിന്നെ എല്ലാ പെയിൻറ്റും ഇല്ലാണ്ട് ഒരു വർക്ക് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ട ഞാൻ ഒരുപാട് നാളായി ഇങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ട്, അപ്പം തുറന്നു നോക്കിയപ്പോഴാണ് ഓരോന്നും ഇല്ല എന്നുള്ളത് മനസ്സിലായത്. പിന്നെ അടുത്ത് കടകളൊന്നുമില്ല ഇതുപോലത്തെ പെയിൻറ്റുകളൊക്കെ വാങ്ങിക്കണമെങ്കിൽ. അപ്പോൾ എനിക്കത് വല്ല എവിടേക്കെങ്കിലും പുറത്തേക്ക് പോണ സമയത്ത് മാത്രമേ ഇതൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണിത്. പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബോർഡ് ഈ വിൻ്റർ സീസൺ, ഈ മഞ്ഞുകാലത്തെ ബോർഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബോർഡ് ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെന്താ, പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്, പിന്നെന്താ പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണേ. ഇതാ ഞാനിത് വാളിൽ സെറ്റ് ചെയ്തു. അത് സെറ്റ് ചെയ്തപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി തോന്നുന്നുണ്ടല്ലേ. ആ യെല്ലോ കളർ ബോർഡിലെ ആ ശാഖയ്ക്ക് ഒരു ചെറുതായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡ് കൊടുക്കാമെന്ന് എനിക്ക് പിന്നെ തോന്നി. എൻ്റെ മോൾക്കിത് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വേഗം തന്നെ വരാം. ടാറ്റാ.